മഹിളാ കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ അഡ്വക്കേറ്റ് ജെബി മേത്തർ എം പി നയിക്കുന്ന സാഹസ് യാത്രയ്ക്ക് എടയൂർ മണ്ഡലത്തിൽ സ്വീകരണം നൽകി. മഹിളാ കോൺഗ്രസ് മണ്ഡലം അധ്യക്ഷ എ പി പ്രേമകുമാരി പരിപാടിയിൽ അധ്യക്ഷയായി. എടയൂർ മണ്ഡലത്തിൽ നൽകിയ സ്വീകരണ യോഗത്തിൽ മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് എ പി പ്രേമകുമാരി അധ്യക്ഷയായി.
അവിടെ എത്തിയിട്ട് സ്ഥാപിക്കുകയാണ്. അവിടെ ആരെങ്കിലും വീണിട്ടുണ്ടോ, അവിടെ ആരെങ്കിലും ജീവന് വേണ്ടി പോരാടുന്നോ എന്നൊന്നും ചിന്തിക്കുന്നതിന് പകരം മന്ത്രി വീണ ജോർജ് സ്ഥാപിക്കുകയാണ്. ഇവിടെ ആൾപെരുമാറ്റമില്ല, ഇവിടെ അടച്ചുപൂട്ടിയ സ്ഥലമാണ്. പക്ഷെ ഇവർ സ്ഥാപിക്കാൻ ശ്രമിക്കുമ്പോൾ പാവം ആ ബിന്ദു ആ ജീവ ശ്വാ- അവസാന ശ്വാസം വലിക്കുകയായിരുന്നു. ഞാൻ ആ ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുത്തതാണ്. ആ ഭർത്താവ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞത്, ബിന്ദു ഞങ്ങളുടെ കുടുംബത്തിന്റെ നെടുംതൂണാണ്. ആ ബിന്ദുവിന്റെ മകൻ ആദ്യ ശമ്പളവുമായി കൊച്ചിയിൽ നിന്ന് ആ ആദ്യ ശമ്പളം അമ്മയ്ക്ക് നൽകാൻ വേണ്ടിയാണ് കോട്ടയത്തേക്ക് ഓടിയെത്തിയപ്പോൾ കാണുന്ന കാഴ്ച വിറങ്ങലിച്ച ചേതനയറ്റ അമ്മയുടെ ശരീരമാണ്. എങ്ങനെയാണ് ഇവർക്കൊക്കെ ഇതിന് സാധിക്കുക എന്നുള്ളത്?
മഹിളാ കോൺഗ്രസ് ജില്ലാ അധ്യക്ഷ ഷഹർബാൻ, സംസ്ഥാന ഉപാധ്യക്ഷ സന്ധ്യ കരന്ത്, സെക്രട്ടറി ആമിനമോൾ, കെ പി സി സി അംഗം V Madhusoodanan, D C C secretary P C A Noor, block Congress അധ്യക്ഷൻ വിനു പുല്ലാനൂർ, എടയൂർ പഞ്ചായത്ത് അധ്യക്ഷ ഹസീന ഇബ്രാഹിം, ഉപാധ്യക്ഷൻ K P Velayudhan, M T Azeez, Anusha Sleemov, P T Sudheesh, A K Manu, Binu John, P T Ayyappan, P T Sudhakaran, Basheer Mavandiyur, Asif Kallingal എന്നിവർ സംസാരിച്ചു. News bureau, Valanchery.